തിരുവനന്തപുരം കഴക്കൂട്ടം നരിക്കലാണ്. നരിക്കലൊരു നാല് ബെഡ്റൂം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഒരു അഞ്ചര സെൻറ്റിൽ ഒരു പുതിയ വീട് വന്നിട്ടുണ്ട്. കിഴക്ക് ദർശനമാണ്. നമുക്കൊരു മൂന്ന് വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ്. ഫുള്ള് തടിയെല്ലാം പ്ലാവാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് കേട്ടോ. കഴക്കൂട്ടം നരിക്കലാണ്. ഇതാണ് ഇറങ്ങി വരുന്ന പോക്കറ്റ് റോഡ്. പുതിയ വീടാണ്. കിഴക്ക് ദർശനമാണ് കേട്ടോ. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു മൂന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീടിന് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ പിറകിൽ നമുക്ക് അത്യാവശ്യം ഒരു വലിയൊരു വർക്ക് ഏരിയ കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. വെള്ളത്തിന് ബോർവെല്ലല്ല, കിണറാണ് കേട്ടോ. ഫസ്റ്റ് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അടിയെല്ലാം പ്ലാവാണ് കേട്ടോ. ഡബിൾ ഡോറാണ്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് ആണ് കേട്ടോ. ഡൈനിങ് ഏരിയ അവിടെ ഉണ്ട്. ഡൈനിങ് ഏരിയ വരുന്നത്. വാഷ് ബേസ് കൗണ്ടർ അവിടെയാണ് വരുന്നത്. കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഡബ്ല്യു ബി സി ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ പിറകിലും ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലമുണ്ട് കേട്ടോ. കയറുമ്പോൾ ഇടത് സൈഡിലാണ് രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂമും മേളിൽ രണ്ട് ബെഡ്റൂമും. തൊട്ടടുത്തതാണ് അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത ബെഡ്റൂം അവിടെയാണ്. പന്ത്രണ്ട് പതിമൂന്നാണ് ബെഡ്റൂം സൈസ് വരുന്നത് കേട്ടോ. അതിനും വാർഡ്രോബ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനമേ പണി പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. മുകളിൽ സ്റ്റെയർ ഫുള്ള് ഗ്രാനൈറ്റും വുഡിൻ്റെ പാനലുമാണ് കൊടുത്തിട്ടുള്ളത്. ഫർഗോള അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറുമ്പോൾ ഒരു ഹാളിങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ് ഇവിടെ. ചെറിയൊരു കബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് വരുന്ന ഒരു സ്റ്റഡി റൂമായിട്ടാണ്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടില്ല. അത്യാവശ്യം ഒരു ചെറിയൊരു ബെഡ്റൂമാണത്. ചെറിയൊരു ബാൽക്കണി ഏരിയയാണേ. ഫുൾ ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ടെറസിലേക്ക് പോകുന്ന ഒരു ഏരിയ കേട്ടോ. നമുക്ക് ഈ ഒരു സ്റ്റഡി റൂമിനെ ഇവിടെ ഇങ്ങനെ നമുക്കൊരു കോമൺ ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓപ്പൺ ഏരിയ. അത്യാവശ്യം വലിയൊരു ടെറസാണ് ഇവിടെ ഉള്ളത്. ഇതാണ് മേളിലോട്ട് പോകാനുള്ള ഏരിയ. കഴക്കൂട്ടം നരിക്കൽ എഴുപത്തെട്ട് ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അഞ്ചര സെൻറ്റ് സ്ഥലത്തിലാണ് വീട് വരുന്നത്. പക്ക ഡ്രൈ ലാൻഡാണ് കേട്ടോ.